രണ്ടായിരത്തി പത്തൊൻപതിലെ ആ ആദ്യത്തെ തമോഗർത്ത ചിത്രം ഓർമ്മയില്ലേ? ഗാലക്സി എം എയ്റ്റി സെവന്റെ നടുവിലെ ആ തിളങ്ങുന്ന ഒരു ഡോണറ്റ് പോലത്തെ രൂപം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അതിന്റെ തൊട്ടടുത്തുള്ള സ്ഥലത്തെക്കുറിച്ചാണ്. ആ നിഴലിന് ചുറ്റുമുള്ള ഭാഗം, അതായത് ഇവന്റ് ഹൊറൈസണിനടുത്ത് എന്താണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച്. നമ്മുടെ കയ്യിലൊരു ലേഖനമുണ്ട്, സൂപ്പർ കമ്പ്യൂട്ടർ സിമുലേഷനുകൾ ഉപയോഗിച്ച് ശാസ്ത്രജ്ഞരവിടെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിനെക്കുറിച്ച്. അപ്പോൾ ഈ സിമുലേഷനുകൾ അവിടുത്തെ പ്ലാസ്മയെക്കുറിച്ച്, പ്രത്യേകിച്ച് ഇലക്ട്രോണുകളുടെ ചൂടിനെക്കുറിച്ചൊക്കെ എന്താണ് പറയുന്നത്? അത് ആ ചിത്രത്തെയും പിന്നെ ആ ഭീകരൻ ജെറ്റുകളില്ലേ, അതിനെയൊക്കെ മനസ്സിലാക്കാൻ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്? ശരി, നമുക്കിതിലൊന്ന് ആഴത്തിൽ നോക്കാം. അപ്പോൾ എന്താണ് ഇവർ കൃത്യമായി കമ്പ്യൂട്ടറിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്? എന്താണ് സിമുലേറ്റ് ചെയ്യുന്നത്?
ഉം. പ്രധാനമായും ആ ഇവന്റ് ഹൊറൈസണിന് തൊട്ടടുത്തുള്ള പ്ലാസ്മയുടെ സ്വഭാവമാണ്. പ്ലാസ്മ എന്ന് പറഞ്ഞാൽ ഈ ചൂടുള്ള ഇലക്ട്രോണുകളും പ്രോട്ടോണുകളും ചേർന്ന ഒരു ഒരു തരം വാതകം പോലെ. അതോടൊപ്പം അവിടുത്തെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള കാന്തിക മണ്ഡലങ്ങളും, ഇവയുടെ എല്ലാം ഒരു കോം ഒരു കോംപ്ലക്സ് ഇന്ററാക്ഷൻ. അതാണ് നമ്മൾ കണ്ട ആ പ്രകാശവലയത്തിന് കാരണം. അതിനെ സിങ്ക്രോട്രോൺ റേഡിയേഷൻ എന്നൊക്കെ പറയും. പിന്നെ അവിടുന്ന് പുറത്തേക്ക് വരുന്ന ഭീമൻ ജെട്ടുകളിലെ, ആയിരക്കണക്കിന് പ്രകാശവർഷം ദൂരേക്ക് പോകുന്നവ, അതിനും കാരണം ഇതുതന്നെയാണ്. പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിലെ ആൻഡ്രൂ ഷെയിൽ, പിന്നെ Event Horizon Telescope team, E H T, അവരൊക്കെയാണ് ഈ പുതിയ പഠനങ്ങൾക്ക് പിന്നിൽ.
ഓക്കെ, അപ്പൊ ഈ സിമുലേഷനുകൾക്ക് സാധാരണ നമ്മൾ കാണുന്ന സിമുലേഷനുകളിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ആ, അതൊരു നല്ല ചോദ്യമാണ്. കാരണം ഈ സിമുലേഷനുകൾ, എന്താ പറയാ, ഭയങ്കര സങ്കീർണമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഹൈ എനർജി പ്ലാസ്മ, ഭയങ്കര ശക്തമായ കാന്തിക മണ്ഡലങ്ങൾ, പിന്നെ തമോഗർത്തത്തിന്റെ ആ ഭീകരമായ ഗ്രാവിറ്റി, ഇവയെല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുന്നതാണ് മോഡൽ ചെയ്യേണ്ടത്. ഷെയിലിന്റെ ഈ പുതിയ പഠനം Monthly Notices of the Royal Astronomical സൊസൈറ്റിയിൽ വന്നത് ഒരു പടി കൂടി മുന്നോട്ട് പോയിട്ടുണ്ട്. സാധാരണ സിമുലേഷനുകളിൽ ഈ പ്ലാസ്മയെ മൊത്തത്തിൽ ഒരൊറ്റ ദ്രാവകം പോലെയാണ് കണക്കാക്കുക, സിമ്പിളായിട്ട്. എന്നാൽ ഈ പുതിയ രീതിയിൽ അങ്ങനെയല്ല. ഇവരെ ഇലക്ട്രോണുകളെയും പ്രോട്ടോണുകളെയും രണ്ടിനെയും വേറെ വേറെ കണികാ ഗ്രൂപ്പുകളായിട്ട് തന്നെ മോഡൽ ചെയ്യുന്നു.
ഓഹോ.
അതെ, ഇത് കൂടുതൽ റിയലിസ്റ്റിക് ആണ്. പക്ഷേ കമ്പ്യൂട്ടേഷണലി ഭയങ്കര ഹെവിയാണ്. കമ്പ്യൂട്ടറിന് നല്ല പണിയാണ്. അതിനാണ് ടെക്സാസിലെ സ്റ്റാമ്പീഡ് ടു, സ്റ്റാമ്പീഡ് ത്രീ പോലുള്ള ഭീമൻ സൂപ്പർ കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ചത്. ഇതിന്റെ ടെക്നിക്കൽ പേര് General Relativistic Magneto Hydro Dynamics, G R M H D എന്നൊക്കെയാണ്. പക്ഷെ സിംപ്ലി പറഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള, കൂടുതൽ കൃത്യമായ ഒരു മോഡലിംഗ് ആണ്.
ഓക്കെ, അപ്പോ ഈ കൂടുതൽ ഡീറ്റെയിൽഡായ, കൂടുതൽ കൃത്യതയുള്ള സിമുലേഷനുകൾ വഴി എന്താണ് പുതുതായിട്ട് കണ്ടെത്തിയത്?
ഇവിടെയാണ് കാര്യങ്ങൾ ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആവുന്നത് എന്ന് തോന്നുന്നു, അല്ലേ?
അതെ അതെ, ഇവിടെയാണ് പ്രധാന കാര്യം. ഈ സിമുലേഷനുകൾ പ്രവചിക്കുന്നതെന്താണെന്ന് വെച്ചാൽ എം എയ്റ്റി സെവന് ചുറ്റുമുള്ള ഇലക്ട്രോണുകൾക്ക്, അവയ്ക്ക് നമ്മൾ മുൻപ് വിചാരിച്ചിരുന്നതിനേക്കാൾ ഒരുപാട് ഉയർന്ന താപനിലയുണ്ട് എന്നാണ്. ഈ ഇലക്ട്രോണുകളും പ്രോട്ടോണുകളും തമ്മിലുള്ള താപനിലയിലുള്ള വ്യത്യാസം, അതാണ് നമ്മൾ കാണുന്ന ആ ചിത്രത്തിന്റെ ബ്രൈറ്റ്നസും മറ്റു കാര്യങ്ങളും തീരുമാനിക്കുന്നതിൽ ഒരു പ്രധാന ഫാക്ടർ.
മനസ്സിലായി. അപ്പോൾ സിമുലേഷൻ പറയുന്നത് ഇലക്ട്രോണുകൾക്ക് നല്ല ചൂടുണ്ടെന്നാണ്. പക്ഷേ സംസാരത്തിലൊരു പക്ഷേയുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ.
കൃത്യമായി. അവിടെയാണ് അവിടെയാണൊരു വലിയ പൊരുത്തക്കേട് വരുന്നത്. സിമുലേഷനുകൾ പറയുന്നത് ഇലക്ട്രോണുകൾക്ക് ഉയർന്ന താപനിലയാണെന്നാണ്. എന്നാൽ ഇ എച്ച് ടി ടെലസ്കോപ്പ് ഉപയോഗിച്ച് നേരിട്ട് നടത്തിയ നിരീക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ആ വരുന്ന പ്രകാശത്തിന്റെ പോളറൈസേഷൻ അളന്ന ഡാറ്റ, അത് പറയുന്നത് നേരെ തിരിച്ചാണ്.
അതെങ്ങനെ?
ആ ഡാറ്റ വെച്ച് നോക്കുമ്പോൾ ഇലക്ട്രോണുകൾ പ്രോട്ടോണുകളേക്കാൾ ഏകദേശം നൂറ് മടങ്ങ് തണുത്തിരിക്കണം എന്നാണ് മനസ്സിലാവുന്നത്.
ആണോ? നൂറ് മടങ്ങോ? അപ്പോൾ നമ്മുടെ ഏറ്റവും ബെസ്റ്റ് തിയറിയും സിമുലേഷനും പറയുന്നതും നമ്മൾ ടെലസ്കോപ്പ് വെച്ച് നേരിട്ട് നോക്കുമ്പോൾ കാണുന്നതും തമ്മിൽ ഒരു മാച്ചുമില്ലെന്നാണോ?
ഏതാണ്ടതെ. നിലവിലുള്ള പ്ലാസ്മ ഫിസിക്സ് മോഡലുകൾ, പ്രത്യേകിച്ച് ഇലക്ട്രോണുകൾ എങ്ങനെയാണ് ഇത്രയും എക്സ്ട്രീം സാഹചര്യങ്ങളിൽ ചൂടാകുന്നത് എന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകൾ, അത് ഇ എച്ച് ടി നിരീക്ഷണങ്ങളുമായി ഒത്തുപോകുന്നില്ല. ഇതൊരു, എന്താ പറയാ, ഒരു ഫണ്ടമെന്റൽ പ്രശ്നം പോലെയാണ് ഇപ്പോൾ തോന്നുന്നത്.
ശരിയാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങളിൽ ചിലർക്ക് തോന്നാം, ഓ, ഈ ഇലക്ട്രോണിന്റെ ചൂട് കൂടിയാലും കുറഞ്ഞാലും നമുക്കെന്താ, എന്തിനാണിത് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത് എന്ന്. പക്ഷേ കാര്യം അങ്ങനെയല്ല. ഈ താപനില കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ ആ തമോഗർത്തത്തിന്റെ ചിത്രം നമുക്ക് ശരിയായിട്ട് ഇന്റർപ്രിറ്റ് ചെയ്യാൻ പറ്റൂ. തമോഗർത്തങ്ങൾ എങ്ങനെയാണ് ചുറ്റുമുള്ള ദ്രവ്യത്തെ വലിച്ചെടുക്കുന്നത്, എങ്ങനെയാണ് ആ ഭീമാകാരമായ ജെറ്റുകളുണ്ടാകുന്നത് എന്നൊക്കെയുള്ള വലിയ ചോദ്യങ്ങളില്ലേ? അതൊക്കെ മനസ്സിലാക്കാനും ഈ താപനില നിർണായകമാണ്. പിന്നെ ഇ എച്ച് ടി ഇപ്പോഴും ഡാറ്റ ശേഖരിക്കുന്നുണ്ട്. പല വർഷങ്ങളിലെ ഡാറ്റ വെച്ച് ഒരു സിനിമ പോലെ കാലക്രമേണ അവിടെ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു എന്ന് കാണിക്കാൻ അവർക്ക് പ്ലാനുണ്ട്.
ആ അതെ.
അപ്പോൾ ആ ഡാറ്റയെ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ ഇതുപോലെയുള്ള നല്ല സിമുലേഷനുകൾ വേണം. കാരണം തമോഗർത്തത്തിന്റെ ആ കറുത്ത നിഴൽ ഭാഗം മിക്കവാറും സ്റ്റേബിളായിരിക്കും. പക്ഷേ അതിനു ചുറ്റുമുള്ള തിളക്കമുള്ള ഭാഗം അതെപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അവിടത്തെ പ്ലാസ്മ ഭയങ്കര ടർബുലന്റാണ്.
സത്യം പറഞ്ഞാല് ഇതുപോലെയുള്ള അങ്ങേയറ്റം സങ്കീർണമായ എക്സ്ട്രീം എൻവയൺമെന്റുകളെ പഠിക്കാൻ ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല ടൂള് ഈ സൂപ്പർ കമ്പ്യൂട്ടർ സിമുലേഷനുകൾ തന്നെയാണ്. പ്ലാസ്മ, കാന്തികത, ഗ്രാവിറ്റി ഇവയുടെയൊക്കെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഇന്ററാക്ഷൻസ് ഒരു പരിധിവരെയെങ്കിലും മനസ്സിലാക്കാൻ ഈ സിമുലേഷനുകൾ സഹായിക്കുന്നുണ്ട്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എം എയ്റ്റി സെവൻ തമോഗർത്തത്തിന് അടുത്തുള്ള ഇലക്ട്രോൺ ചൂടിനെക്കുറിച്ചുള്ള നമ്മുടെ ഇതുവരെയുള്ള ധാരണകളെ ഈ പുതിയ കൂടുതൽ ഡീറ്റെയിൽഡായ സിമുലേഷനുകൾ ശരിക്കും ചോദ്യം ചെയ്യുകയാണ്.
സിമുലേഷനുകളും നമ്മളെ നേരിട്ട് കാണുന്ന നിരീക്ഷണങ്ങളും തമ്മിലൊരു വലിയ ഗ്യാപ്പുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ മോഡലുകൾക്ക് എന്തോ കാര്യമായ പരിമിതികളുണ്ട് എന്നിത് വ്യക്തമാക്കുന്നു, അല്ലേ?
തീർച്ചയായും. പക്ഷേ ഈ പൊരുത്തക്കേട് ഒരു ഒരു പരാജയമായിട്ട് മാത്രം കാണേണ്ടതില്ല. ഒരുപക്ഷെ ഇത് പ്ലാസ്മ ഫിസിക്സിൽ പുതിയ കണ്ടെത്തലുകളിലേക്ക് നമ്മളെ നയിച്ചേക്കാം. പ്രത്യേകിച്ച് ഈ അതിശക്തമായ ഗ്രാവിറ്റിയുള്ള സ്ഥലങ്ങളിൽ പ്ലാസ്മ എങ്ങനെ പെരുമാറുന്നു എന്നതിനെക്കുറിച്ച്. അല്ലെങ്കിൽ നമ്മുടെ നിലവിലുള്ള മോഡലുകൾ ഇനിയും ഒരുപാട് മെച്ചപ്പെടുത്തേണ്ടതുണ്ട് എന്നതിന്റെ ഒരു വ്യക്തമായ സൂചനയായിരിക്കാം ഇത്. എന്തായാലും ഗവേഷണം ഇവിടെ നിർത്താൻ പോകുന്നില്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കും.
ശരിയാണ്. അപ്പോ ഇത് കേൾക്കുന്ന നിങ്ങൾക്കായി ഒരു ചിന്ത, അല്ലെങ്കിൽ ഒരു ചോദ്യം. ഈ തമോഗർത്തങ്ങൾക്ക് അടുത്തുള്ള അത്രയും എക്സ്ട്രീം സാഹചര്യങ്ങളിൽ നമ്മുടെ അടിസ്ഥാന പ്ലാസ്മ ഫിസിക്സ് മോഡലുകൾക്ക് പരിമിതികളുണ്ടെന്ന് ഈ സിമുലേഷനുകൾ കാണിക്കുന്നുണ്ടെങ്കിൽ, പ്രപഞ്ചത്തിലെ മറ്റ് തീവ്രമായ സാഹചര്യങ്ങളെക്കുറിച്ച്, ഒരു പക്ഷേ ന്യൂട്രോൺ നക്ഷത്രങ്ങൾക്ക് ചുറ്റുമുള്ളവ, അല്ലെങ്കിൽ ഗാലക്സികളുടെ രൂപീകരണ സമയത്തുള്ള അവസ്ഥകൾ, അങ്ങനെയുള്ളവയെക്കുറിച്ചൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മറ്റേതെല്ലാം അനുമാനങ്ങളെയായിരിക്കും ഭാവിയിൽ കൂടുതൽ ശക്തമായ നിരീക്ഷണങ്ങളും സിമുലേഷനുകളും ഉപയോഗിച്ച് നമുക്ക് വീണ്ടും പരിശോധിക്കേണ്ടി വരിക? അതൊന്ന് ആലോചിച്ച് നോക്കാവുന്നതാണ്.